ചില കുട്ടികൾ പഠനത്തിൽ പുറകിൽ നിൽക്കുന്നവരെ അവരതേ വഴിക്ക് പോയിക്കോട്ടെ എന്ന നിലപാടല്ല സ്വീകരിക്കേണ്ടത്. കൃത്യമായി അവരെ പഠനത്തിൽ സഹായിക്കുകയും മുന്നോട്ട് നയിക്കുന്നതിനാവശ്യമായ പിന്തുണ പ്രത്യേകമായി നൽകുകയും ചെയ്യുക എന്നതാണ് വേണ്ടത്.
സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പും മുഖ്യമന്ത്രിയുടെ താക്കീതിനെ കുറിച്ചും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ പരീക്ഷകൾ പൊളിച്ചെഴുതുന്നതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എസ് എസ് എൽ സിക്ക് മിനിമം മാർക്ക് ഏർപ്പെടുത്താനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തെ എതിർത്ത കെ എസ് ടി എക്ക് താക്കീതുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൊതുവിദ്യാഭ്യാസത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വിലയിരുത്തൽ നടത്തുന്നവരുടെ പിഴവ് കൊണ്ടല്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഉണ്ടാവണമെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. മിനിമം മാർക്ക് ഏർപ്പെടുത്തിയാൽ പിന്നോക്ക വിഭാഗക്കാർ തോൽപ്പിക്കപ്പെടുമെന്നായിരുന്നു കെ എസ് ടി എയുടെ വിമർശനം. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ മൂല്യനിർണയ രീതിയും അടിമുടി പരിഷ്കരിക്കാനായി വിദ്യാഭ്യാസ വകുപ്പ്. എസ് എസ് എൽ സി എഴുത്തുപരീക്ഷയിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുന്നതിന് പിന്നാലെയാണിത്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ നിരന്തര മൂല്യനിർണയമാണ് കണ്ടിന്യൂസ് ഇവാലുവേഷൻ. ഇതാണ് കാര്യക്ഷമമാക്കുക. എൻ സി ആർ ടി മൂല്യനിർണയത്തിന് നിർദ്ദേശിച്ച വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസ രേഖ കേരളത്തിന് അനുസൃതമായി നടപ്പിലാക്കും. ഗ്രേഡിങ്ങും മാറും. പുതിയ പരിഷ്കാരങ്ങൾ ഇവയാണ്. ഓപ്പൺ ബുക്ക് പരീക്ഷ, പുസ്തകങ്ങൾ റഫറൻസിന് നൽകി വായിച്ച് ഉത്തരമെഴുതാം. ടേക്ക് ഹോം എക്സാം, ചോദ്യപേപ്പർ വീട്ടിൽ കൊണ്ടുപോയി ഉത്തരമെഴുതാം. ഓൺ ഡിമാൻഡ് എക്സാം, ഒന്നിലേറെ പരീക്ഷ എഴുതാൻ അവസരം, അതിൽ മികച്ച പ്രകടനം നോക്കി വിലയിരുത്തൽ. കുട്ടി ആവശ്യപ്പെടുന്ന മുറക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കും. തുറന്ന ചോദ്യാവലി, വാചാ പരീക്ഷ എന്നീ മാറ്റങ്ങളാണ് പുതുതായി വരുന്നത്. ഇത്തവണ സ്കൂളുകൾ തുറക്കുന്നത് എന്നാണ്? ജൂൺ മൂന്നിന് തന്നെയാണോ? നമുക്ക് നോക്കാം. ഇന്ന് നടത്താനിരുന്ന അംഗനവാടി പ്രവേശനോത്സവം കനത്ത മഴ മൂലം മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി ഇതുവരെ അറിയിച്ചിട്ടില്ല. എന്നാൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂളുകൾ തുറക്കുന്നത് സംബന്ധിച്ച മാറ്റം ഇതുവരെ സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ പ്രഖ്യാപിച്ചിട്ടില്ല. ജൂൺ മൂന്നിനാണ് നിലവിൽ സ്കൂളുകൾ തുറക്കുന്നത്.